നമ്മുടെ ഒരു പ്രവർത്തന മൊത്തം നാല് സ്റ്റെച്ച് ഉണ്ട് അവൻ്റെ അടി കൊണ്ടിട്ട് കേസാകാതിരിക്കാൻ പറ്റില്ലാന്ന് അത് നമ്മുടെ ഒരു പ്രസ്റ്റീജ് വിഷയാണ് ആ ഓക്കെ ആ ഞാൻ വിളിക്കാം നല്ല ഫോമിലാണ് നിനക്ക എന്തിന്റെ സൂക്കേടാ കണ്ട നാട്ടു നാട്ടുകാരൊക്കെ ഇട്ട് കറേ എടാ നിന്നെ അവിടെ അടിച്ചിട്ടേ ഈ പെണ്ണ അവര് കൊണ്ടുപോയിട്ട് വല്ലതും ചെയ്തിരുന്നെങ്കിൽ നീ എന്തു ചെയ്യുന്നടാ സാറേ അറിയാതെ പറ്റി പോയതാ ഓഫ് വണ്ടി വന്ന സൈഡ് കൊടുത്താ നീ ഹോസ്പിറ്റലാണോ നിനക്ക് എന്താ എന്താണീ എവിടെ എന്തോടാ എന്തോടാ ഇത് പൈസയൊക്കെ ഒരുപാടുണ്ടല്ലോടാ എന്തൂടെ അതിനകത്ത് എന്തൂടെ ഇത് ഏ സർ സാറേ പണിയാണ് സാറേ എന്താടാ ഇത് അറിയാതെ നിന്റെ പോസ്റ്റ് ഉണ്ടായിരുന്നാ സർ നിനക്കല്ല അറിയാതാനല്ല മാറുകടാ സർ പ്ലീസ് പ്രശ്നം ആക്കല്ല മാറുകന്റെ വരെ പുരിയcos ഇക്കണ്ടയാ സൂർ എഫയറിൽ ചേർത്തോ എന്താടാ at least ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്നുള്ള കാര്യെങ്കിലും നീ ആലോചിക്കണായിരുന്നു ശിൽപ ഇപ്പം ഞാൻ എപ്പോഴാണ് വെച്ചൊന്നുമില്ല എനിക്ക് ഓർമയിൽ ശില്പ എടുക്കാൻ വിട്ടുപോയതാ എന്തായാലും നീ പെടാനുള്ള പെട്ട് എസ് ഐ ഇപ്പം വരും അങ്ങനെ ചെറിയ കൈമണിയുടെ കേളാ അങ്ങനെയൊക്കെ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ കൊടുത്തിട്ട് നീ ഇവിളേയും കൊണ്ട് ഇവിടുന്ന് ഊരി പോകാൻ നോക്കും ഒരു ഒരഞ്ഞൂറ് രൂപടുക്ക് എടുക്ക് ഇവരെ പാർട്ടിക്കാരുടെ പ്രശ്നം ഉണ്ടാക്കിയത് ഇവരൊക്കെ സാർ ചാർജ് ഷീറ്റിംഗ് കൊണ്ടുപോവാ അവരെങ്കിലും വിളി ശരി സാർ സാറേ പറ്റിയതാ ഓ അതൊന്ന് വീണ തരമണി വാടാ രാഹുൽ രാജശേഖരൻ ശില്പ ലിവിങ് ലിവിംഗ് അല്ലേ ഇങ്ങോട്ട് മാറി നിക്കി ഈ ലിവിങ് ടുഗദർ ഒരു നല്ല പരിപാടിയാ അത് നിങ്ങളെപ്പോൾ ന്യൂജം പിള്ളേർ ചെയ്താൽ ഓക്കെ നമ്മളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് സെറ്റപ്പ് വ്യഭിചാരം ചിഹ്നം വീടും അല്ലേ വി ആർ നോട്ട് എ ഫേക്ക് റിലേഷൻഷിപ്പ് ആസ് യു ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കിയിട്ടാ ഓ എന്നിട്ട് രണ്ടുപേരും പരസ്പരം എത്രത്തോളം മനസ്സിലാക്കി നാളെ അതോ മറ്റന്നാളോസ് അതിനു മുമ്പ് ഞങ്ങൾ വിവാഹമുണ്ട് വീക്ക് യു എസ് വിവാഹം നടന്ന് തന്നെ നീ ഒരു പൂഞ്ഞാറ്റിലോട്ടും പോകത്തില്ല അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ

ചൂടാക്കാനൊന്നും ഇല്ലോടൊത്തി മോള് തന്നെ പറയട്ടെ ഇതെന്താണോ മരപ്പെട്ടി അതോ പാമ്പോ അതൊന്നും സാറേ അടിപൊളി സാറിന്റെ എന്താ സാർ കൊച്ചു വള വെച്ചോടും അതില് സാറേ നോക്കിയില്ല നിങ്ങൾ എന്താ സാറേ അവളെ സിലോട്ട് വിളിക്കും ആവശ്യം നീ എന്നെ തന്തയ്ക്ക് വിളിച്ചിട്ട് ഞാൻ തിരിച്ചൊന്നും പറയാത്ത എന്താണെന്നറിയോ ഞാൻ സഹായിക്കാം പക്ഷെ നീ എനിക്ക് പകരം എന്തു തരും എന്തു വേണമെങ്കിലും തരാം സാർ ഓ എന്തു വേണമെങ്കിലും തരുമോ

സമ്മതിച്ച നിന്റെ ഒരു പെറ്റി കേസ് പോലും ഇല്ലാതെ ഞാൻ ഇവിടുന്ന് വിടാം സെറ കല്യാണം കഴിക്കാൻ പോകുട്ടിയാ സാറു എടാ അതിന് നീ ഇപ്പം അവളെ കെട്ടിയിട്ടൊന്നുമില്ലല്ലോ മോനെ കാമുകയുടെ ചാരിത്രയും പരിശുദ്ധിയൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്ന നീ കൊടുക്കും അവള് പെണ്ണ പുല്ലുപോലെ രക്ഷം പക്ഷെ നിന്റെഗതി അതല്ല എന്നെ കൊല്ലാൻ നോക്കിയതും പിന്നെ ഈ കഞ്ചാവ് കേസും അകത്തായ പിന്നെ അമേരിക്കയിലെന്നല്ല നീ എങ്ങും പോവില്ല നീ നന്നായിട്ട് ആലോചിക്കാം

ഗുഡ് ബോയ് എന്നാ വോളെ നമുക്കൊരു സ്ഥലം വരെ പോയിട്ട് തരാം ¡Suscríbete